സാർവദേശീയമായി തൊഴിലാളികളുടെ ഐക്യത്തിന്റെയും പോരാട്ടത്തിന്റെയും സന്ദേശം വിളംബരം ചെയ്ത് മെയ് ദിനം നാടെങ്ങും ആഘോഷിച്ചു. പാമ്പാടിയിലായിരുന്നു ഏറ്റവും വലിയ മെയ്ദിനാഘോഷം നടന്നത്. വൈവിധ്യമാർന്ന പരിപാടികളോടെയായിരുന്നു സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പാമ്പാടിയിലെ മെയ്ദിനാഘോഷം. പതിനായിരങ്ങൾ പങ്കെടുത്ത മെയ്ദിന റാലി പാമ്പാടിക്ക് വേറിട്ട അനുഭവമായി. നിരവധി ഫ്ലോട്ടുകളും കലാരൂപങ്ങളും റാലിക്ക് കൊഴുപ്പേകി.
ഉദ്ഘാടനം ചെയ്യുവാൻ പറഞ്ഞ പദ്ധതി ചരിത്രത്തിലെ pampady.
തുടർന്ന് നടന്ന സമ്മേളനം സിഐടിയു ദേശീയ ജനറൽ കൗൺസിൽ അംഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധത്തിലുമുള്ള തീവ്രവാദത്തെ അമർച്ച ചെയ്യാൻ ഇന്ത്യ ഒറ്റക്കെട്ടായി നിലനിൽക്കണമെന്ന് വി എൻ വാസവൻ പറഞ്ഞു.
എത്രയോ പൈശാചികമായ ഒരു നരനായാട്ടാണ് തീവ്രവാദികളുടെ ഭാഗത്തുനിന്ന് രാജ്യത്തിന്റെ നേരെ ഉണ്ടായത്. നിശ്ചയമായും നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത് നമ്മുടെ നിരപരാധികളും നിസ്സഹായരും നിഷ്കളങ്കരുമായ ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്ന ഭീകരവാദികളുടെ ആ പ്രവർത്തനത്തെ നാം അങ്ങേയറ്റം അപലപിക്കുന്നതോടൊപ്പം ആ തീവ്രവാദത്തെ അമർച്ച ചെയ്യാൻ ഇന്ത്യൻ ഭരണാധികാരികൾ സ്വീകരിക്കുന്ന എല്ലാ നിലപാടുകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് തൊഴിലാളി വർഗം. എല്ലാ വിഭാഗീയ വിധ്വംസക ശിഥിലീകരണ വാസനകളും മാറ്റിവെച്ച് ഈ കാലഘട്ടം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരായി വിപുലവും വിശാലവുമായ ഐക്യവേദി രൂപപ്പെടേണ്ട സന്ദർഭത്തിലാണ് ഈ പ്രാവശ്യത്തെ മെയ് ദിനം കടന്നു.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷനായി. K M Viswanathan, advocate Reji Zacharia, Subhash P Varghese, E M Sabu, Jaicksy Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pampady.